ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളത്തിൽ കുളിക്കുന്നതിനെ കുറിച്ചാണ്. ഈ കുളത്തിൽ കുളിക്കുന്നതിനെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾ ഒരുപാട് പേര് ഈ കുളത്തിൽ അപകടപ്പെട്ട് മരിക്കുകയും ഒരുപാട് പിന്നെ കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ തൊണ്ണൂറ് ശതമാനം കുട്ടികളും ഈ നീന്തൽ അറിഞ്ഞുകൂടാതെയും ഈ ആവേശം കാണിച്ച് എടുത്ത് കുളത്തിൽ ചാടും ചാടിയും പിന്നെ നീന്തലും നിലവെള്ളം ചവിട്ടാനും ഇതിനൊന്നും അറിഞ്ഞുകൂടാതെയാണ് ഇത് ഈ കുളത്തിലെടുത്ത് ചാടുന്നത്. പക്ഷെ കുളത്തിൽ ചാ അങ്ങനെ ചാടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കുളത്തിൽ നമ്മൾ പാലിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ വളരെ സൂക്ഷ്മയോടുകൂടി വളരെ ശ്രദ്ധിച്ച് നമ്മൾ പടികളെല്ലാം ഇതാ ഇങ്ങനെ ഇങ്ങനെ പടികൾ ഇങ്ങനെ ചവിട്ടി പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി പതുക്കെ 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 നമ്മൾ പതുക്കെ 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 നമ്മൾ ഇറങ്ങി കുളിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അപകടം കുറേയൊക്കെ ഒഴിവാക്കാൻ കഴിയും. പിന്നെ മാക്സിമം നീന്താൻ അറിഞ്ഞൂടാത്തവർ കരയിൽ നിന്ന് കുളിക്കുന്നതാണ് നല്ലത്. അത് ഇറങ്ങുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ സൂക്ഷിച്ച് ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെയാണ് ഇറങ്ങാൻ ശ്രമിക്കാവുന്നത്. ഇങ്ങനെ ഇറങ്ങി പതുക്കെ പതുക്കെ ഇറങ്ങി ഇങ്ങനെ വന്ന് നമ്മൾ എത്ര പടിയുണ്ടോ ആ പടി, അതായത് നമ്മുടെ ഇതുവരെ നമ്മുടെ ഈ ഈ ഭാഗം വരെ നമ്മൾ നിന്നിട്ട് നീന്താൻ അറിഞ്ഞുകൂടെങ്കിൽ ഇവിടം വിട്ട് അങ്ങോട്ട് പോകാൻ പാടില്ല. പക്ഷേ നീന്താൻ അറിയാമെന്നുള്ളവരായിരുന്നാലും അറിഞ്ഞുകൂടാത്തവരായിരുന്നാലും പെട്ടെന്ന് ഒരു സന്ദർഭത്തിൽ എടുത്തങ്ങ് ചാടാൻ പാടില്ല. ചാടി കഴിഞ്ഞാലുള്ള കുഴപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നീ ചെളിയാണെങ്കിൽ ചെളിയിൽ കാല് മുങ്ങി നമുക്ക് ഊരിയെടുക്കാനും പറ്റൂല. നീന്താൻ അറിഞ്ഞു അറിഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ ലെവലേശം നീന്താൻ അറിയാമെങ്കിൽ ലെവലേശം പതുക്കെ ഇങ്ങനെ നീന്തി പതുക്കെ നീന്താൻ ശ്രമിക്കുക. ഇങ്ങനെ ഇങ്ങനെ നീന്തുക. ഏ നീന്താൻ നമ്മളെ കാലുകൊണ്ടടിച്ച് കൈ കൊണ്ട് ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് നീന്താം. ഏ രണ്ട് രീതിയിൽ നമുക്ക് നീന്താം. പിന്നെ കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ പടിയിൽ ചവിട്ടി നിൽക്കാൻ കണക്കാക്കി വന്ന് കയറാവും. പിന്നെ നിലവെള്ളം ചവിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൈകളും ഇങ്ങനെ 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 ആക്കി രണ്ട് കാലുകളും ഇങ്ങനെ ഇങ്ങനെ ചവിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിലവെള്ളം ചവിട്ടി നിൽക്കാൻ കഴിയും. അത് പാലിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ രക്ഷപ്പെടാൻ കഴിയും. പിന്നെ ഒരു കാരണവശാലും നീന്താൻ അറിഞ്ഞൂടാത്തവർ, നീന്താൻ അറിഞ്ഞ അറിയാമെങ്കിലും അറിഞ്ഞൂടെങ്കിലും എടുത്ത് ചാടാൻ പാടില്ല. എടുത്ത് ചാ ചാടുന്നത് അപകടമാണ്. ഏ അത് മാക്സിമം ശ്രദ്ധിച്ചോളണം. പിന്നെ നീന്താൻ എങ്ങനെ വേണോ നീന്താം, അറിയാമെന്നുള്ളവർക്ക് ഇങ്ങനെ നീന്താം. ബാക്ക് കാലുകൊണ്ട് നീന്താൻ കഴിയും. ബാക്ക് കാലുകൊണ്ട് നീന്തുമ്പോൾ ഫ്രണ്ട് കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ ഉള്ള കാര്യം, അവരെ നീന്താനോ കുളത്തിലോ മുതിർന്നവരാരും കൊണ്ടുപോലും, ഞാൻ ഉൾപ്പെടെ. പക്ഷെ പണ്ട് ഞങ്ങളെയൊക്കെ കൊച്ചിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ ഞങ്ങളെയൊക്കെ മുതിർന്നവർ ഞങ്ങളെ നീന്താൻ വേണ്ടി കൊച്ചിലേ കൊണ്ടുപോയി ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നീന്തൽ പഠിപ്പിച്ചു. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് ഞങ്ങൾ നീന്തൽ പഠിച്ചത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഏത് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആരാണെങ്കിലും ഇതിൽ കുറച്ച് ശ്രദ്ധ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപകടം ഒഴിവാകും. പിന്നെ മദ്യപിച്ച് ഇതാക്കിക്കൊണ്ട് വെള്ളത്തിലിറങ്ങാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം എന്താ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചും കൊണ്ട് വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കരമായ അപകടവും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഓക്കെ, ടാറ്റ.